ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത് അല്ലേ? അപ്പൊ ഫസ്റ്റ് ക്ലാസ് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കാണണം. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ? ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനം അത് പറഞ്ഞു അല്ലേ? ആഗോള മനുഷ്യാവകാശ പ്രഖ്യാപനത്തെ കുറിച്ച് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു? പാരീസ് സമ്മേളനം അല്ലെ? പാരീസ് സമ്മേളനത്തെ കുറിച്ച് പറഞ്ഞു. പാരീസ് സമ്മേളനം എന്നാണെന്ന് ഓർമ്മയുണ്ടോ? പാരീസ് സമ്മേളനം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒന്നാണ്. പാരീസ് സമ്മേളനത്തിന്റെ പ്രസക്തി എന്താണ്? ദേശീയ തലത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകരിക്കുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ട സമ്മേളനമാണ് പാരീസ് സമ്മേളനം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ദേശീയ മനുഷ്യാവകാശ നിയമം പറഞ്ഞു. എന്നാണ് ദേശീയ മനുഷ്യാവകാശ നിയമം പാസ്സാക്കിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എന്ത് ദേശീയ nationalhumanrightscommission രൂപീകരിച്ചത് അല്ലേ? അതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ട്. അപ്പൊ ഇങ്ങനെ കുറേ അധികം കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തു. അപ്പൊ ഇന്ന് നമുക്ക് അതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് അതിന്റെ തുടർച്ചയായിട്ടുള്ള ഒരു ക്ലാസ് ആണ്. അപ്പൊ കഴിഞ്ഞ ക്ലാസ് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാണണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് പോവാം. അവകാശ കമ്മീഷനിലെ അംഗങ്ങൾ എത്ര പേരാണ്? ടോട്ടല് പതിമൂന്ന് പേരാണുള്ളത്. ആറ് സ്ഥിരാംഗങ്ങളും ഏഴ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളും. ആറ് സ്ഥിരാംഗങ്ങളും ഏഴ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളും. ഈ ആറ് സ്ഥിരാംഗങ്ങളുടെ കാര്യത്തിൽ എങ്ങനെയാ വരുന്നത്? ചെയർമാൻ ഉൾപ്പെടെ മൂന്ന് അംഗങ്ങളുടെ ക്വാളിഫിക്കേഷൻ നമ്മൾ ഇന്നലെ പറഞ്ഞു. അത് കൂടാതെ മൂന്ന് പേരെന്തായിരിക്കണം? ഒരാള് ചെയർമാനാണ് അല്ലെ? ചെയർമാൻ പിന്നെ ബാക്കി രണ്ടു പേരുടെ യോഗ്യത നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ബാക്കി വരുന്ന മൂന്ന് പേരില് ഒരാള് എന്താണ് എന്താണ് വുമൺ അല്ലെ, ലേഡി ആയിരിക്കണം. ഒരാള് എന്താണ് എന്തായാലും വുമൺ മെമ്പർ ആയിരിക്കണം. ഈ മൂന്ന് പേരുടെ പ്രത്യേകത എന്തായിരുന്നു? മൂന്ന് പേർക്ക് നല്ല ഈ മനുഷ്യാവകാശ രംഗത്ത് ഈ ഒരു മേഖലയിൽ നല്ല പ്രവൃത്തി പരിചയമുള്ള നല്ല അറിവുള്ള ആളുകളായിരിക്കണം മൂന്ന് പേര്. ചെയർമാന്റെ യോഗ്യത നമ്മൾ എന്താ പറഞ്ഞത്? സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയി റിട്ടയർ ചെയ്ത വ്യക്തിയോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിലെ ജഡ്ജിയായി റിട്ടയർ ചെയ്ത വ്യക്തിക്കോ ചെയർമാനാകാം. അതുപോലെ തന്നെ അടുത്ത നെക്സ്റ്റ് മെമ്പർ നെക്സ്റ്റ് മെമ്പറിന്റെ ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു പറഞ്ഞത്? സുപ്രീം കോടതിയിൽ ജഡ്ജിയായി തുടരുന്ന വ്യക്തിക്കോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ ജഡ്ജിയായി റിട്ടയർ ചെയ്ത വ്യക്തിക്കോ സെക്കൻഡ് മെമ്പർ അല്ലെ, അങ്ങനെ ഒരു വ്യക്തി സെക്കൻഡ് മെമ്പർ ആവും. പിന്നെ തേർഡ് ഒരാളും കൂടെ വരുന്നത് ആരാണ്? ഹൈക്കോടതിയിലെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആയിട്ട് പ്രവർത്തിക്കുന്ന ആൾക്കോ അല്ലെങ്കിൽ റിട്ടയർഡ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനോ എന്താവാം, മനുഷ്യാവകാശ കമ്മീഷനിൽ അംഗമാവാം. അപ്പൊ ഇവരിത്രയും പേര് പെർമനന്റ് മെമ്പേഴ്സ് ആണ്. ബാക്കി ഏഴ് പേര് വരുന്നത് എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് ആണ്. എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സിൽ വരുന്നത് പട്ടികജാതി കമ്മീഷന്റെ അധ്യക്ഷൻ, അതുപോലെ തന്നെ പട്ടികവർഗ കമ്മീഷൻ, വനിതാ കമ്മീഷൻ, മൈനോറിറ്റി കമ്മീഷൻ, അതുപോലെ തന്നെ ബാക്ക്വേർഡ് ക്ലാസ്സസിന്റെ, അങ്ങനെ കുറച്ചു പേരാണ് അടങ്ങുന്നതാണ് ഈ ഏഴ് പേര് എക്സ് ഒഫീഷ്യോ മെമ്പേഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇത്രയും കാര്യങ്ങൾ ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ നമ്മൾ പറഞ്ഞു അംഗങ്ങളുടെ കാലാവധി പറഞ്ഞിരുന്നു. എത്രയാണ്? മൂന്ന് വർഷം. മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ഇത് കൃത്യമായി ഓർത്തിരിക്കണം. നമ്മൾ ബാക്കി സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനും അതുപോലെ തന്നെ വനിതാ കമ്മീഷനും ഒക്കെ പഠിക്കുമ്പോൾ നമുക്ക് ഈ വർഷങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൺഫ്യൂഷൻ വരും. ഇതിന്റെ ടേം, അവരുടെ കാലാവധി അല്ലേ, മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി. അപ്പൊ ഇത്രയും ക്ലിയർ ആയോ? ഇനി നമുക്ക് നോക്കാനുള്ളത് ആരാണ് ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത്? ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? രാഷ്ട്രപതി അല്ലേ? രാഷ്ട്രപതിയാണ് മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ എന്ത് ചെയ്യുന്നത്? അപ്പോയിന്റ് ചെയ്യുന്നത്. എത്ര വർഷം കാലാവധിയിലേക്കാണ്? മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ഇനി മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്ന ഒരു സമിതിയുണ്ട്. അവരെ അപ്പോയിന്റ് ചെയ്യുന്നത് രാഷ്ട്രപതിയാണ്. പക്ഷെ അവരെ തെരഞ്ഞെടുക്കാൻ ഈ ഒരു സ്ഥാനത്തേക്ക് മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്ന ഒരു സമിതിയുണ്ട്. അത് ഒരു ആറംഗ സമിതിയാണ്. ആറംഗ സമിതിയാണ്. ഈ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ തെരഞ്ഞെടുത്ത് അവരെ അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. പക്ഷെ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത് ആരാണ്? ആറംഗ സമിതിയാണ് അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. ഈ സമിതിയിലെ സമിതിയുടെ അധ്യക്ഷൻ, സമിതിയുടെ ചെയർമാൻ എപ്പോഴും ആരായിരിക്കും? ഈ ആറംഗ സമിതിയുടെ ചെയർമാൻ ആര് എപ്പോഴും ആരായിരിക്കും? പ്രൈം മിനിസ്റ്റർ ആയിരിക്കും. പ്രൈം മിനിസ്റ്റർ ആയിരിക്കും. പറഞ്ഞത് മനസ്സിലായോ? മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ നിയമിക്കുന്നത്, അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഷ്ട്രപതിയാണ്. പക്ഷെ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്ന ഒരു സമിതിയാണ് തെരഞ്ഞെടുക്കുന്നത്. ആ സമിതിയിൽ ആറ് അംഗങ്ങൾ ഉൾപ്പെടുന്ന, സിക്സ് മെമ്പേഴ്സ് ഉൾപ്പെടുന്ന ഒരു സമിതിയാണ്. ആ സമിതിയുടെ ചെയർമാൻ എപ്പോഴും ആരായിരിക്കും? പ്രൈം മിനിസ്റ്റർ ആയിരിക്കും. അത് കൂടാതെ തന്നെ പ്രൈം മിനിസ്റ്ററിന്റെ കൂടെ തന്നെ ആരുണ്ടാവും? ആഭ്യന്തര മന്ത്രി, പ്രൈം മിനിസ്റ്റർ ഉണ്ടാവും. അതുപോലെ തന്നെ ആഭ്യന്തര മന്ത്രി ഉണ്ടാവും. അതുപോലെ തന്നെ രാജ്യസഭയിലെ deputy chairman, Rajya Sabha deputy ചെയർമാൻ, രാജ്യസഭയിലെ ഡെപ്യൂട്ടി ചെയർമാൻ, അതുപോലെ തന്നെ ലോക്സഭയിലെ ലോക്സഭാ സ്പീക്കർ, ലോക്സഭാ സ്പീക്കർ ഉണ്ടാവും. അതുപോലെ തന്നെ ലോക്സഭയിലെയും അതുപോലെ തന്നെ രാജ്യസഭയിലെയും ആരുണ്ടാവും? പ്രതിപക്ഷ നേതാക്കൾ, പ്രതിപക്ഷ പ്രതിപക്ഷ നേതാക്കൾ. ലോക്സഭയിലെയും രാജ്യ രാജ്യസഭയിലെയും പ്രതിപക്ഷ നേതാക്കൾ ഉണ്ടാവും. അപ്പൊ എത്ര പേരായി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആറ് പേരായോ? ഈ ആറ് പേരടങ്ങുന്ന ഒരു സമിതിയാണ് നമ്മുടെ ഈ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ തെരഞ്ഞെടുക്കുന്നത്. പക്ഷെ നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. അപ്പൊ ഈ ആറംഗ സമിതിയുടെ അധ്യക്ഷൻ ആരായിരിക്കും? പ്രധാനമന്ത്രിയായിരിക്കും. പ്രധാനമന്ത്രിയെ കൂടാതെ ആരൊക്കെ ഉണ്ടാവും? ആഭ്യന്തരമന്ത്രി, രാജ്യസഭയിലെ ഡെപ്യൂട്ടി ചെയർമാൻ, അതുപോലെ തന്നെ ലോക്സഭയിലെ സ്പീക്കർ, അതുപോലെ തന്നെ ലോക്സഭയിലെയും രാജ്യസഭയിലെയും പ്രതിപക്ഷ നേതാക്കൾ. ക്ലിയർ ആയോ? പറഞ്ഞത് ക്ലിയർ ആയോ? ഓക്കെ. ഇനി മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ അപ്പോയിന്റ് ചെയ്യുന്നത് അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണെന്ന് പറഞ്ഞു? ആരാണ്? രാഷ്ട്രപതി അല്ലേ? പ്രസിഡന്റ് ആണ് മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗങ്ങളെ അപ്പോയിന്റ് ചെയ്യുന്നത്. ഇനി മനുഷ്യാവകാശ കമ്മീഷൻ റിപ്പോർട്ട്, അതിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടൊക്കെ കൊടുക്കുന്നത് രാഷ്ട്രപതിക്കല്ല കൊടുക്കുന്നത്, മറിച്ച് സെൻട്രൽ ഗവൺമെന്റിനാണ്. സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റിനാണ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ കൊടുക്കുന്നത്. അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? പ്രസിഡന്റ് ആണ്. അതുപോലെ തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റിനാണ്. അപ്പോൾ ഇത് ക്ലിയർ ആയോ? അപ്പോൾ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളുമായി ബന്ധപ്പെട്ട ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അംഗങ്ങളുടെ കാര്യത്തിലോട്ട് വരുമ്പോൾ ആദ്യത്തെ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ഫസ്റ്റ് അധ്യക്ഷൻ ആരാണ്? ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? ആദ്യത്തെ അധ്യക്ഷൻ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ചോദ്യമാണ്. ആരാണ് ആദ്യത്തെ അധ്യക്ഷൻ? രംഗനാഥ മിശ്ര അല്ലേ? ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ് മനുഷ്യ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനാകുന്ന ആദ്യ വ്യക്തി.
ക്ലിയർ ആയോ? അദ്ദേഹത്തിന് ശേഷം ആരാണായത്? അദ്ദേഹത്തിന് ശേഷം സെക്കൻഡ് വ്യക്തി ആരാണ്? M N Venkatachaliah. M N Venkatachaliah. അതിനുശേഷം ആയതാരാണ്? M N Venkatachaliah. മൂന്ന് പേരെ നമുക്ക് എന്തായാലും പഠിച്ചു വെക്കാം. അതിനുശേഷം ആയതാരാണ്? A S Varma. Sorry, A S വർമ്മയല്ല, J S Varma. J S Varma. അപ്പോ ആദ്യത്തെ വ്യക്തി ആരാണ്? രംഗ ജസ്റ്റിസ് രംഗനാഥ മിശ്ര. രണ്ടാമത്തത് എം എൻ വെങ്കടചെല്ലയ്യ. അതിനുശേഷം ആരാണ്? J S Varma. J S Varma. അതിനുശേഷം കുറച്ച് പേര് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കെല്ലാം പഠിച്ചു വെക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ മൂന്നെണ്ണം ജസ്റ്റ് മനസ്സിലാക്കുക. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇതില് ആറാമതായിട്ട് മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായ വ്യക്തി ഒരു മലയാളിയാണ്. അപ്പൊ സിക്സ്ത് സിക്സ്ത് പൊസിഷനിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ആറാമതായിട്ടായ ഒരു വ്യക്തി മലയാളിയാണ്. ആരാണെന്നറിയാമോ? K G Balakrishnan. K G justice K G Balakrishnan. Justice K G Balakrishnan. ഇദ്ദേഹമാണ് നമ്മുടെ നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് ഭയങ്കര അഭിമാനമുള്ള കാര്യമാണ്. ആറാമതായിട്ട് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗമായിട്ടുള്ള മലയാളിയാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കാലം മനുഷ്യാവകാശ കമ്മീഷന്റെ അംഗമായിരുന്ന വ്യക്തി കൂടിയാണ് ആര്? Justice K G Balakrishnan. അപ്പോൾ ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇത്രയും കാര്യം ക്ലിയർ ആയോ? അപ്പോയിന്റ് ചെയ്യുന്നത് ആരാണ്? പ്രസിഡന്റ് ആണ്. പക്ഷെ ഈ സമിതിയിൽ, ഈ തെരഞ്ഞെടുക്കുന്ന സമിതിയിൽ എത്ര പേരുണ്ട്? ആറ് പേരുണ്ട്. ഈ ആറ് പേരടങ്ങുന്ന സമിതിയുടെ അധ്യക്ഷൻ, ചെയർമാൻ ആരാണ്? പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയെ കൂടാതെ ആരൊക്കെയുണ്ട്? ആഭ്യന്തരമന്ത്രിയുണ്ട്, അതുപോലെ തന്നെ രാജ്യസഭയിലെ ഡെപ്യൂട്ടി ചെയർമാൻ ഉണ്ട്, ലോക്സഭാ സ്പീക്കർ ഉണ്ട്, ലോക്സഭയിലെയും രാജ്യസഭയിലെയും പ്രതിപക്ഷ നേതാക്കളുമുണ്ട്. പക്ഷേ ഇത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അതിൻ്റെ റിപ്പോർട്ടുകൾ, പ്രവർത്തനമായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ, പ്രവർത്തനവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്സ് സബ്മിറ്റ് ചെയ്യേണ്ടത് ആർക്കാണ്? സെൻട്രൽ ഗവൺമെന്റിനാണ്. അതുപോലെ ആദ്യത്തെ അധ്യക്ഷൻ ആരാണ്? രംഗനാഥ മിശ്രയാണ്. സെക്കൻഡ് പേഴ്സൺ എം എൻ വെങ്കടചെല്ലയ്യാണ്. തേർഡ് ജെ എസ് വർമ്മയാണ്. ആറാമതായിട്ട് വന്ന വ്യക്തിയാണ് കെ ജി ബാലകൃഷ്ണൻ. അദ്ദേഹം ഒരു മലയാളിയാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഏറ്റവും കൂടുതൽ കാലം ഈ ഒരു പൊസിഷനിൽ ഏറ്റവും കൂടുതൽ കാലം തുടർന്ന ഒരു വ്യക്തി കൂടിയാണ് കെ ജി ബാലകൃഷ്ണൻ. ഇനി മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗമായ മനുഷ്യാവകാശ കമ്മീഷനിലെ അംഗമായ, ഞാൻ പറഞ്ഞത് ചെയർമാൻ അധ്യക്ഷനായ എന്നല്ല, അധ്യക്ഷ സ്ഥാനത്തെത്തിയെന്നല്ല, അംഗമായ ആദ്യ വനിത ആദ്യ വനിത ദേശീയ മനുഷ്യാവകാശ കമ്മീഷനില് അംഗമായിട്ടുള്ള ആദ്യ വനിത ആരാണ്? ആദ്യ വനിത ആരാണെന്ന്? ഫാത്തിമ ബീവി. ഫാത്തിമ ബീവി. ഫാത്തിമ ബീവി. അപ്പൊ ഇത്രയും ക്ലിയർ ആയോ? ഫാത്തിമ ബീവിയെ കുറിച്ചുള്ള, ഫാത്തിമ ബീവിയുടെ ജീവചരിത്രം ഏതാണ്? ജീവചരിത്രം അറിയാമോ? ജീവചരിത്രം, ഫാത്തിമ ബീവിയെ കുറിച്ചുള്ള ജീവചരിത്രം ആരാ എഴുതിയെന്നറിയാമോ? K T Ashraf. K T Ashraf എഴുതിയ ഫാത്തിമ ബീവിയെ കുറിച്ചുള്ള ജീവചരിത്രം ഏതാണെന്നറിയാമോ? നീതിയുടെ ധീര സഞ്ചാരം. നീതിയുടെ ധീര സഞ്ചാരം. നീതിയുടെ ധീരസഞ്ചാരം എന്നുള്ളത് ആരെക്കുറിച്ചുള്ള ജീവചരിത്രമാണെന്ന് വേണമെങ്കിൽ ചോദിക്കാം. ആരെക്കുറിച്ചുള്ള ജീവചരിത്രമാണ്? ഫാത്തിമ ബീവിയെ കുറിച്ചുള്ള ജീവചരിത്രമാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനില് അംഗമായ ആദ്യ വനിത ആരാണ്? ഫാത്തിമ ബീവിയാണ്. ക്ലിയർ ആയോ? ഇത്രയും പറഞ്ഞത് ക്ലിയർ ആയോ? ഓക്കെ ആണോ? ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കണേ. ഇത്ര നേരം അധ്യക്ഷന്മാരെ കുറിച്ചൊക്കെ പറഞ്ഞു അല്ലേ? ഇപ്പൊ നിലവിലുള്ള human rights national human rights national human rights കമ്മീഷന്റെ പ്രസന്റ് ചെയർമാൻ ആരാണ്? ചെയർമാൻ ആരാണ്? ഒന്ന് കമന്റ് ചെയ്യാമോ? നിങ്ങൾ കമന്റ് ചെയ്യണേ. നിങ്ങൾ ഫുൾ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇതിൽ പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനിയുള്ളത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനാണ്. അത് നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് റിവിഷനോടുകൂടി ആദ്യം മുതൽ പഠിച്ചതൊക്കെ റിവൈസ് ചെയ്തിട്ട് അതും കൂടെ ഒന്ന് ഡിസ്കസ് ചെയ്ത് പോവാം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. എന്ത് ഡൗട്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിലും ചോദിക്കാനായിട്ട് നിങ്ങൾക്ക് നിങ്ങൾ മടി വിചാരിക്കരുത്, കമൻറ്റിൽ ചോദിക്കുക. അപ്പം നെക്സ്റ്റ് ക്ലാസ്സിൽ കാണുന്നവരേക്കും thank you.